കുടുക്കു പൊട്ടിയ കുപ്പായം ഉടുത്തു മണ്ടണ കാലത്തെ മിടുക്കി പെണ്ണെ എന്നോട് നെഞ്ചിൻ നടുക്കിരുന്നവളാണേ നീ.
നമസ്കാരം.
വീണ്ടും സമയം തെറ്റിച്ചു. എന്താ ഇത്ര ലേറ്റായത്?
നായികയെ കണ്ടുപിടിക്കാൻ വേണ്ടി പിന്നെ അലയായിരുന്നു.
എന്നിട്ട് എവിടെ കിട്ടിയില്ലേ?
കിട്ടി, പുറത്ത് നിർത്തിയിരിക്ക. സാറന്മാരോട് ചോദിച്ചിട്ട് അകത്തേക്ക് വിളിക്കാം.
വിചാരിച്ച.
വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ നായികയെ കണ്ടെത്തിയത്. വിളിക്കട്ടെ?
വിളിക്കാൻ പറയട്ടെ ഡയറക്ടർ സാർ?
യെസ്.
കുട്ടി വരൂ.
ഒരു തള്ളയെ മേക്കപ്പ് ഇടിച്ചു കൊണ്ടുവന്ന് പറ്റിക്കാൻ നോക്കുന്നോ?
അവളെത്തി, ശകുന്തളെത്തി പോയി.
ഞാൻ കാത്തിരുന്ന കണവൻ എന്റെ ദുഷ്യന്തൻ ഇദ്ദേഹമല്ലേ? ഓ.
അയ്യോ, എടി, എടി, ദേ, എന്താടി എന്തായി കാണിക്കുന്നേ? നിനക്കെന്നെ കണ്ണു കാണാൻ വയ്യേ?
എനിക്ക് കണ്ണ് കാണാൻ വയ്യുന്നു.
കണ്ണ് കാണാവുന്നോണ്ടാണ് ചോദിച്ചത്. കാണാമെങ്കിൽ പിന്നെ എന്തോത്തിനാ ചോദിക്കണേ? അങ്ങ് പോയാ പോരെ? അല്ലേ?
ആഹാ,
ഇതേ നാട്ടുകാർക്ക് നടക്കാനുള്ള വഴി.
പോയി കിടന്ന് ഉറങ്ങു വേണ്ടേ.